കുടുംബത്തിലെ കുടുംബാംഗങ്ങളുടെ ഐക്യം, ഗൃഹനാഥയുടെ ഏരിയ ഒക്കെ ആയിട്ടാണ് തെക്ക് പടിഞ്ഞാറിനെ ഫെങ് ഷുയിൽ കണക്കാക്കുന്നത്.
ഉം. ഉം. കണക്കാക്കും.
വടക്ക് കിഴക്കെന്ന് പറയുന്ന ഭാഗം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ വാസ്തുപുരുഷന്റെ ശിരസ്സാണ് അവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്.
ഉം, ഉം.
ശിരസ് നഷ്ടപ്പെട്ടു പോയാലോ വീടിന്റെ അഭിവൃദ്ധിയെ പോകും. തെക്ക് കിഴക്കെന്ന് പറയുന്ന സൗത്ത് ഈസ്റ്റ് കോർണർ, അത് സമ്പത്തിന്റെ ദിക്കാണ്. ഈ ദിക്കിൽ വരുന്ന ഏതൊരു പ്രശ്നവും ആ വീട്ടുകാരെ മുതുവേ ബാധിക്കും.
ഉം.
വീടിന്റെ പുറത്ത് ആ ഭാഗത്ത് ലക്കി ബാമ്പു, മണി പ്ലാന്റ്, അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ വെച്ചുകൊണ്ട് ആ ദിക്കിനെ നമുക്ക് എൻഹാൻസ് ചെയ്യാം.
ഉം. നമസ്കാരം. പ്രശസ്ത vastu feng shui consultant Suresh സാറാണ് നമ്മോടൊപ്പം ഉള്ളത്. സാറിന് ഏകദേശം ഇരുപത് വർഷത്തോളമായി ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. സാർ, നമ്മുടെ പ്രീവിയസ് എപ്പിസോഡ്സ് ഒക്കെ കണ്ടപ്പോൾ കൂടുതൽ പേരും ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് ഞാൻ സാറിനോട് ഇന്ന് ചോദിക്കാൻ പോകുന്നത്. വാസ്തു വീട്ടിലെ സമ്പത്തുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ തീർച്ചയായിട്ടും ബന്ധമുണ്ട്. നമുക്കൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം വീടിന്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ടാണ് ഫെങ് ഷുയിൽ കണക്കാക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇപ്പം നമുക്ക് എട്ട് ദിക്കുകളാണുള്ളത്.
ഉം.
അതിൽ ഒരു ദിക്ക് സമ്പത്തിന്റെ ദിക്കാണ്.
ഉം.
അപ്പോൾ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ടാണ് ഫെങ് ഷുയിൽ കണക്കാക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുമ്പോഴത്തേക്ക് കുടുംബത്തിലെ കുടുംബാംഗങ്ങളുടെ ഐക്യം, ഗൃഹനാഥയുടെ ഏരിയ, വിവാഹത്തിന്റെ ദിക്ക് ഒക്കെ ആയിട്ടാണ് തെക്ക് പടിഞ്ഞാറിനെ ഫെങ് ഷുയിൽ കണക്കാക്കുന്നത്.
ഉം. ഉം. കണക്കാക്കുന്നു.
അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് എന്ന് പറയുമ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ ഗൃഹനാഥന്റെ ദിക്കാണ്. അപ്പൊ ഗൃഹനാഥനാണ് ഒരു വീടിന്റെ നെടുന്തൂണെന്ന് പറയുന്നത്.
ഉം.
അപ്പൊ ഗൃഹനാഥന്റെ ദിക്കാണ് വടക്ക് പടിഞ്ഞാറ് ഭാഗം.
ഉം. ഓക്കെ.
അപ്പൊ വടക്ക് പടിഞ്ഞാറിൽ വരുന്ന ഏതൊരു പ്രശ്നവും ആരെ ബാധിക്കും? ഗൃഹനാഥനെ ബാധിക്കും.
ഗൃഹനാഥൻ.
അങ്ങനെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. മറ്റൊരു ദിക്കെന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് ആണ്.
ഉം.
അതായത് വടക്ക് കിഴക്ക് നമ്മുടെ ഈശാന കോണം എന്ന് പറയുന്നത്.
ഉം.
ഈശാന കോണം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമ്മൾ പിന്നെ രണ്ട് രീതിയിലാണ് ഇതിനെ കറക്റ്റ് ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ ഭാരതത്തിന്റെ വാസ്തുവുണ്ട്, മറ്റൊന്ന് feng shui ഉണ്ട്. അപ്പോൾ feng shui പ്രകാരം പറയുകയാണെങ്കിൽ അത് വടക്ക് കിഴക്ക് ഭാഗം ഈശാന കോണം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന്റെ ദിക്കാണ്.
ഓക്കെ.
അതേസമയം നമ്മുടെ വാസ്തുവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വീട്ടിലും ഒരു വാസ്തുപുരുഷൻ ഉണ്ടെന്നൊരു ഇത് പറയുന്നുണ്ട്.
ഉം, ഉം.
അപ്പൊ അദ്ദേഹം ആ ഇതിൽ കിടക്കുന്നതായിട്ടാണ് പറയുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ശിരസ് വരുന്ന ഭാഗം നോർത്ത് ഈസ്റ്റ് ആണ്. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്ന് എവിടെയാണ്? നോർത്ത് ഈസ്റ്റ് ആണ്. അപ്പൊ North east ഭാഗത്ത് നമുക്ക് വാസ്തുപുരുഷന്റെ ശിരസ് വരുന്നു.
North east.
അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വീടിനെ നാല് മൂലകളാക്കി തിരിക്കുമ്പോൾ വടക്ക് കിഴക്കെന്ന് പറയുന്ന ഭാഗം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിച്ചു? വാസ്തുപുരുഷന്റെ ശിരസ്സാണ് അവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഒരു നമുക്കറിയാലോ, ഇപ്പൊ കൈയില്ലാത്ത ഒരാൾക്കും കാലില്ലാത്ത ഒരാൾക്കും ജീവിക്കാൻ ഒരു പക്ഷേ പറ്റിയെന്നിരിക്കും.
ആ.
അതേസമയം ശിരസ് നഷ്ടപ്പെട്ടു പോയാലോ വീടിന്റെ അഭിവൃദ്ധിയെ പോകും. അപ്പോൾ ആ ദിക്കിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്.
ഉം, ഉം.
അത് വാസ്തുവിലാണ്.
ആ. ഉം, ഉം.
ഫെങ്ഷുയിലേക്ക് പോകുമ്പോൾ ആ ദിക്ക് വിദ്യാഭ്യാസത്തിന്റെ ദിക്കായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
കണക്കാക്കണം.
ഞാനിപ്പം മൂന്ന് ദിക്കുകളെ പറ്റി സംസാരിച്ചു. നാലാമത്തെ ദിക്കെന്ന് പറയുന്നത് തെക്ക് കിഴക്കാണ്, അതായത് അഗ്നികോണ്.
ഉം, ഉം.
അപ്പോൾ അതെന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റ് കോർണർ.
ഉം.
അപ്പോൾ ആ സൗത്ത് ഈസ്റ്റ് കോർണർ എന്ന് പറയുന്നത് ഏതൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഏതൊരു ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഏതൊരു സ്ഥാപനത്തെയോ ഒരു ഹോട്ടലോ എന്തോ ആയിക്കോട്ടെ, ഒരു ബിൽഡിങ് പണിയുമ്പോൾ ആ ബിൽഡിങ്ങിന്റെ തെക്ക് കിഴക്കെന്ന് പറയുന്ന സൗത്ത് ഈസ്റ്റ് കോർണർ, അതായത് നമ്മൾ അഗ്നികോൺ എന്ന് പറയും.
ഉം. ഉം,
അത് feng shui പ്രകാരം പറയുകയാണെങ്കിൽ അത് സമ്പത്തിന്റെ ദിക്കാണ്. അപ്പൊ ഈ ദിക്കിൽ വരുന്ന ഏതൊരു പ്രശ്നവും ആരെ ബാധിക്കും? ആ വീട്ടുകാരെ മുഴുവൻ ബാധിക്കും. നമ്മുടെ സമ്പത്തും വീടുമായിട്ട് ഉറപ്പായിട്ടും ബന്ധമുണ്ട്.
അതായത് കുട്ടികളെ മാത്രമല്ല, ആ വീട്ടിലുള്ള എല്ലാരെയും.
അല്ല, വീട്ടിൽ പൊതുവെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് ആർക്ക് വേണമെങ്കിലും ഉണ്ടാവാം.
ആർക്ക് വേണമെങ്കിലും ഉണ്ടാവും.
മനസ്സിലായില്ലേ? ഇത് കൂടുതലായിട്ടും ബാധിക്കുന്നത് ഗൃഹനാഥനെ ഗൃഹനാഥയൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും ബാധിക്കുക.
ആ ആ
കാരണം ആ വീടിന്റെ തെക്ക് കിഴക്കാണ്. അപ്പൊ ആ വീടിന്റെ തെക്ക് കിഴക്ക് സമ്പത്തിന്റെ ദിക്കാണ്. അപ്പൊ ആ വീട്ടിൽ താമസിക്കുന്ന ഓരോ വ്യക്തികളെയും സാമ്പത്തിക പ്രശ്നം പിടികൂടിക്കൊണ്ടേയിരിക്കും.
ഉം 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 ഉം
അപ്പം നമുക്ക് ഏതൊക്കെ രീതിയിൽ അവിടെ പ്രശ്നങ്ങൾ വരുന്നു എന്നുള്ളതാണ്.
ഉം
അപ്പൊ നമുക്ക് അവിടെ പ്രശ്നങ്ങൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിക്ക് മലിനപ്പെടുന്നു എന്ന് പറയും. അപ്പൊ മലിനപ്പെടുമെന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് കാരണങ്ങളാൽ ഒരു ദിക്ക് മലിനപ്പെട്ടു പോകാം.
ഉം ഉം ഉം
ഉദാഹരണത്തിന് നമുക്കൊരു വീട് പണിയുന്നു. വീട് പണിയുമ്പോൾ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗം എടുത്തു. തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ ഒരു ടോയ്ലറ്റ് പണിയും.
ഉം ഉം
വീടിന്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ നമ്മളൊരു ടോയ്ലറ്റ് പണിയും.
ഉം
ഇപ്പൊ സൗത്ത് ഈസ്റ്റിൽ നമുക്കൊരു ബെഡ്റൂം ഉണ്ടായിരിക്കാം. അപ്പോൾ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ട് നമ്മൾ പല വീടുകളിലും കണ്ടുവരുന്നതാണ്.
ഉം
കൺസൾട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ പല വീടുകളിലും കണ്ടുവരുന്നതിന്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മളൊരു ടോയ്ലറ്റിന് അനുബന്ധമായിട്ട് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം പണിയും. പണിയുമ്പോഴത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിനെ സംബന്ധിച്ചിടത്തോളം ഉറപ്പായിട്ടും സാമ്പത്തിക പ്രശ്നം അവിടെ ഉടലെടുക്കാൻ തുടങ്ങും.
ഉം ഉം ദിക്ക് മലിനം.
കാരണം ആ ദിക്ക് മലിനപ്പെട്ടു പോയി. അതേപോലെ മറ്റൊരു പ്രോബ്ലം എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളൊരു വീടെടുത്തു, വീടിന്റെ പ്ലാൻ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് വീട് എപ്പോഴും ഒന്നുകിൽ അത് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ വരണമെന്നാണ് പറയുന്നത്.
ഉം
അപ്പോൾ ഈ തെക്ക് കിഴക്ക് ഭാഗം ഇല്ല, ബാക്കിയുള്ള എല്ലാ ദിക്കുകളും ഉണ്ട്.
ഉം ഉം
തെക്ക് കിഴക്ക് ഭാഗത്ത് ഒന്നുകിൽ ചിലപ്പോൾ മറ്റൊരാളുടെ പുരയിടം അവിടെ വന്നിട്ടുണ്ടായിരിക്കും, ഇദ്ദേഹത്തിന് ഇത്രയേ ഉള്ളായിരിക്കും സ്ഥലം.
ഉം ഉം ഉം
അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാൽ അവിടെ നഷ്ടപ്പെട്ടു പോയതായിരിക്കും.
ഉം
അല്ലെങ്കിൽ അവിടെ മറ്റെന്തെങ്കിലും കാരണങ്ങളാൽ അല്ലെങ്കിൽ സ്ക്വയർ ഫീറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടോ തെക്ക് കിഴക്ക് നഷ്ടപ്പെടുത്തി ചെയ്തിട്ടുണ്ടാവും.
ഉം
തെക്ക് കിഴക്ക് നഷ്ടപ്പെടുത്തി ചെയ്യുമ്പോൾ അപ്പോൾ അത് മിസ്സിംഗ് ആയി. നമ്മൾ ആദ്യം പറഞ്ഞത് സൗത്ത് ഈസ്റ്റിൽ എന്താ വന്നിരിക്കുന്നത്?
ഉം
ഒരു ടോയ്ലറ്റ് ആണ് വന്നിരിക്കുന്നത്.
ഉം ഉം അതെ,
ഇപ്പൊ രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരു മിസ്സിംഗ് ആണ്. അപ്പൊ ഇതൊക്കെ വീട്ടിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
മിസ്സിംഗ് ആണ്. ഒന്ന് ആ കോണ് മലിനപ്പെട്ടു പോവുക, അല്ലെങ്കിൽ മിസ്സിംഗ് ആണെങ്കിലും ഈ പ്രശ്നങ്ങളൊക്കെ വരാമെന്നാണ് സാർ പറയുന്നത് അല്ലേ?
ആ സൗ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വരുന്ന നിർമ്മിതി നമ്മൾ അത്രത്തോളം ശ്രദ്ധിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളെ നേരിടേണ്ടി വരും.
ശ്രദ്ധിച്ചു വേണം. സാർ, ഒരുപക്ഷെ ഇപ്പം ഈ എപ്പിസോഡ് കാണുന്നവര് ഓൾറെഡി കൺസ്ട്രക്ട് ചെയ്ത ഒരു വീട്ടിലായിരിക്കാം, ഈ പറഞ്ഞതിനോടൊന്നും ചേരാത്ത രീതിയിലായിരിക്കും അവർ വീട് പണിഞ്ഞിട്ടുണ്ടാവുക.
ഉം. ഉം.
അപ്പൊ നമുക്ക് ഉള്ളത് നിലനിർത്തി നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പൊ feng shui എന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറയുന്നത് ഇപ്പം എന്ത് കൊണ്ട് ചെയ്യാം എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നൊക്കെ ഒരു കാരണങ്ങളുണ്ട്.
ഉം
ഇപ്പൊ ഒരു പഞ്ചഭൂതങ്ങളുടെ ഒരു ബാലൻസിങ് ആണ് feng shui എന്ന് പറയുന്നത്.
ഉം
അപ്പോൾ ഓരോ ദിക്കിലും ഓരോ എലമെന്റ് ഉണ്ട്.
ഉം
ഇപ്പൊ നമുക്ക് feng shui പോകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വരുന്ന എലമെന്റ് എന്ന് പറയുന്നത് വുഡ് എലമെന്റ് ആണ്.
ഓക്കെ,
അപ്പൊ വുഡ് എലമെന്റ് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വരുമ്പോൾ നമുക്കിവിടെ മലിനപ്പെട്ടു പോകുമ്പോൾ വുഡ് എലമെന്റ് സ്വാഭാവികമായി അവിടെ എന്താ സംഭവിക്കുന്നത്? വീക്ക് ആവുകയാണ് ചെയ്യുന്നത്.
അതെ.
അപ്പൊ നമുക്ക് അടുത്ത ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആക്ടിവേഷൻ ചെയ്യുക എന്നുള്ളത്, അതിന്റെ കൂടുതൽ സ്ട്രെങ്ത് അവിടെ കൊടുക്കുക.
ഉം
അതായത് ആ എലമെന്റ് അവിടെ വീക്കനിങ് സംഭവിച്ചു, അപ്പൊ അതിനെ കൂടുതൽ സ്ട്രെങ്ത് ആക്കുക.
ഓക്കെ. ഉം
അപ്പൊ വീടിന്റെ പുറത്ത് ആ ഭാഗത്ത് നമുക്ക് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ലക്കി ബാമ്പു, മണി പ്ലാന്റ്, അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ ആ ഭാഗത്ത് വെച്ചുകൊണ്ട് ആ ദിക്കിനെ നമുക്ക് എൻഹാൻസ് ചെയ്യാം.
ഉം ഓക്കെ.
അപ്പൊ എന്തുകൊണ്ട് സംഭവിച്ചു? ആ എലമെന്റ് വീക്കായി, ആ എലമെന്റ് അതിനെ നമ്മൾ സ്ട്രോങ് ആക്കുന്നു.
ഉം
ഇത് മിസ്സിംഗ് ആണെങ്കിലുള്ള ഭാഗമാണ് നമ്മൾ ആ പ്ലാ ആ ഒരു എലമെന്റ് ഉപയോഗിച്ചിട്ട് അതിനെ ബാലൻസ് ചെയ്യുന്നത്.
ആ ഓക്കെ.
അതേസമയം അവിടെ ടോയ്ലറ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ റെമഡി മാറും.
ടോയ്ലറ്റ്.
റെമഡി മാറും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടോയ്ലറ്റിനകത്ത് നമ്മളൊരു റെഡ് ലൈറ്റ് കൊടുക്കും.
അല്ലെങ്കിൽ ഒരു റെഡ് ട്രയാങ്കിൾ എൻ്റെ ഒരു പിക്ചർ വെട്ടി ഈസ്റ്റ് വാളിൽ സ്റ്റിക്ക് ചെയ്യും. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് ഇനി മറ്റൊരു ചോദ്യം. അത് എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ വന്നിരിക്കുന്ന എലമെന്റ് എന്ന് പറയുന്നത് ഒരു വുഡ് എലമെന്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അതെ. ഉം. ഉം. പ- അതെ അതെ.
സൗത്ത് ഈസ്റ്റിലെ എലമെന്റ് വുഡ് എലമെന്റ്. ടോയ്ലറ്റിനകത്ത് ആ എലമെന്റ് നല്ലതല്ല.
ഉം.
ടോയ്ലറ്റിനകത്ത് ആ എലമെന്റ് പിന്നെ അതിനെ വീക്കനിങ് ചെയ്യാണ് ചെയ്യേണ്ടത്.
ഓക്കെ.
ടോയ്ലറ്റ് ആ ദിക്കിൽ വന്നതുകൊണ്ട് ആ ഭാഗത്ത് നമ്മൾ ഇതിന്റെ വീക്കനിങ് സൈക്കിളായിട്ടുള്ള ഫയർ എലമെന്റ് കൊടുക്കുന്നു. അപ്പോൾ ഫയർ എലമെന്റ് ആണ് ഈ റെഡ് ലൈറ്റിനെയും സൂചിപ്പിക്കുന്നത്, ഈ റെഡ് ട്രയാങ്കിളിനെയും സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഫയർ എലമെന്റ് അവിടത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ സ്വാഭാവികമായും ആ ഒരു എലമെന്റ് അവിടെ വീക്ക് ആവും. അപ്പോൾ അങ്ങനെയാണ് അതിന് റെമഡി ചെയ്യുന്നത്.
ഓ. ഈ റെഡ് കളർ എന്നുള്ളതാണോ പ്രാധാന്യം അതോ?
റെഡ് feng shui എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും ഒരു അഞ്ച് കാറ്റഗറിയിലോട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിപ്പം എലമെന്റ് ബേസ് ചെയ്തിട്ട് ആണ് അഞ്ചായിട്ട് തിരിച്ചിരിക്കുന്നത്.
ഉം, ഉം. ഓ.
അപ്പോൾ അതിന്റെ ഷേപ്പിന് പ്രാധാന്യമുണ്ട്, അതിന്റെ കളറിന് പ്രാധാന്യമുണ്ട്, അതിന്റെ നാച്ചുറൽ ആയിട്ടുള്ള ഫോമിന് പ്രാധാന്യമുണ്ട്, എല്ലാത്തിനും പ്രാധാന്യമുണ്ട്.
ഓ. ഉം, ഉം, ഉം. ഉം.
അപ്പം അഗ്നിയെ എപ്പോഴും സൂചിപ്പിക്കുന്നത് റെഡ് കളറാണ്.
ഓക്കെ. അത് ട്രയാങ്കിൾ എന്ന് സാർ എടുത്തു പറയാനുള്ള കാര്യം ഷേപ്പ്?
അത് ട്രയാങ്കിൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പിരമിഡിക്കൽ ഷേപ്പാണ്. അപ്പൊ ആ ഷേപ്പിനും കൂടെ പ്രാധാന്യമുണ്ട്. അപ്പൊ ഇവിടെ രണ്ട് എനർജി വർക്ക് ചെയ്യും.
ഓ. ഓ.
ഒന്ന് റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള അഗ്നിയുടെ കളർ അവിടെ വന്നു.
ആ ആ.
രണ്ടെന്ന് പറഞ്ഞാൽ പിരമിഡിക്കൽ ഷേപ്പ് ഉണ്ടാക്കുന്നതും ഫയർ ആണ്.
ഓ ഓക്കെ. ആ ഷേപ്പ് സിഗ്നിഫൈ ചെയ്യുന്ന അത് ആ
ഫയർ എനർജിയാണ് ആ ഷേപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് അപ്പോൾ രണ്ട് രീതിയിൽ അതിനെ നമ്മൾ കൂടുതൽ സ്ട്രോങ് ആക്കി.
എൻഹാൻസ് ചെയ്യുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഈ എപ്പിസോഡ് കണ്ടവർക്ക് ഒരുപാട് പേര് ചോദിച്ച ഒരു ചോദ്യമായിരുന്നു, അതിനൊരു ക്ലാരിറ്റിയോട് കൂടി സാറ് നമുക്കൊരു ഉത്തരം തന്നിട്ടുണ്ട്. അപ്പം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ദയവായി കമന്റ് സെക്ഷനിൽ ഇടാം, അല്ലെങ്കിൽ സാറുമായി ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തുടർന്നുള്ള എപ്പിസോഡുകൾ കാണുക. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.